അടുത്തിടയ്ക്ക് എൻ്റെ മനസ്സിനെ ചിന്തിപ്പിച്ച വലിയൊരു കാര്യം, ഒരു രാത്രി വല്ലാത്ത ഒരു സങ്കടം, വ്യക്തിപരമാണ്. ഈ പാസ്റ്റർമാരുടെ ഏറ്റവും വലിയൊരു സങ്കടമുണ്ട്. എന്നറിയാമോ? വിശ്വാസി വീട്ടിൽ നിങ്ങളുടെ പിള്ളേർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ നിങ്ങളത് ഒരു നല്ല പാസ്റ്ററാണെങ്കിൽ ആരോട് പറയും? ആരോട് പറയും? പാസ്റ്ററോട് പറയും. ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാക്കിയ പിണങ്ങിയിരിക്കുക ഭാര്യ ആരോട് പറയും? പാസ്റ്റർ അവൾ മൂന്നാലാഴ്ചയായിട്ട് ദിവസമായിട്ട് പിണങ്ങിയിരിക്കുക. പാസ്റ്റർ അത് അറിയാത്തതുപോലെ വന്ന് രമ്യപ്പെടുത്തണം. ഞാനും ഭാര്യയും കൂടെ പിണങ്ങി ആരോട് പറയും? സെക്രട്ടറിയോട് പറയാമോ? പറയരുത്, പറയരുത്. സ്വന്തം കുടുംബത്തെ ഭരിക്കാൻ അറിയാത്തവൻ എങ്ങനെ സഭയെ ഭരിക്കുമെന്ന് ആര് ചോദിക്കും? ഭാര്യയും പാസ്റ്ററും ഭാര്യയും കൂടെ പിണങ്ങത്തില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പിണങ്ങൂടി? അപ്പം ഇല്ല, പിണങ്ങത്തേ ഇല്ല, ഇല്ല, പിണങ്ങും. പിള്ളേരുടെ സാക്ഷ്യം പിണങ്ങുമെന്ന് കണ്ടോ? അതാണ് കണ്ടോ, പിണങ്ങും. പിള്ളേർ പറഞ്ഞ് പിണങ്ങുമെന്ന്. അപ്പം പുള്ളി കള്ളം പറയും, പക്ഷെ പിള്ളേർ കൊള്ളത്തില്ല. കാരണം പിള്ള മനസ്സിൽ എന്തോ ഇല്ല, കള്ളയില്ല. കണ്ടോ? അപ്പോൾ അവർ പിണങ്ങി ആരോട് പറയാനാ? അപ്പോൾ സ്വകാര്യമായൊരു സങ്കടം, ഭാര്യ പിണങ്ങിയതൊന്നുമല്ല, എന്നാലും സ്വകാര്യമായൊരു സങ്കടം. അപ്പം ഞാൻ രാത്രി ഉറക്കം വരുന്നില്ല. രാത്രി 2 മണിക്ക് ഞാൻ എൻ്റെ മുറിയിൽ, അപ്പോൾ എൻ്റെ തിണ്ണെ മുറ്റത്തൂടെ രാത്രി ഞങ്ങളെ കുറേ പേര് രാത്രി പ്രാർത്ഥിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇനി അവരെങ്ങാനും പോയാൽ അല്ലെ പുറത്ത് ആൾക്കാരൊക്കെ മിക്കവാറും കാണും, അവരാരും അറിയണ്ട. അതുകൊണ്ട് ഞാൻ ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് എൻ്റെ സെറ്റിയെ ഇങ്ങനെ ഇരിക്കുക, ആരും അറിയുന്നില്ല, കണ്ണീരടക്കാൻ വയ്യ, സങ്കടം വരിക, ഞാനെന്തോ ചെയ്യും. അതെന്നെ ആ വിഷയം എന്നെ വല്ലാതെ അലട്ടി. 2:45 എനിക്കൊരു കോള്, സാമച്ചൻ പാസ്റ്റ കുറച്ച് നാൾക്ക് മുമ്പാ. ഞാൻ ചോദിച്ചു പെട്ടെന്ന് 2:45 കോള് വെളുപ്പിനെ എടുത്തുടനെ ഈ ദൈവദാസ ഉണ്ട് പറഞ്ഞു, മോൻ്റെ കല്യാണത്തിന് വിളിക്കാനാണ് വെളുപ്പിനെ 2:45. ഞാൻ ചോദിച്ചു, അച്ഛൻ അമേരിക്കയിലാണോ? അല്ല, പുനലൂരാ. അതെന്നെ ചെയ് വെളുപ്പിനെ. അല്ല മോനെ, ഒരു കാര്യം, നിന്നെ വിളിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു സഹോദരനെ, രാവിലെ വിളിക്കായിരുന്നു. അപ്പം വിളിച്ചപ്പം ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ അതിനല്ല വിളിച്ചത്, ഒരു ദർശനം കണ്ടുകൊണ്ട് ഉണർന്നതാ, ഇപ്പം തന്നെ പറയണമെന്ന് തോന്നി. അത് പറഞ്ഞിട്ട് കിടന്നില്ലെങ്കിൽ സമാധാനമില്ല. ദൈവാത്മാവ് പറയുന്നു ഇപ്പം തന്നെ പറയണം. ഞാൻ ഏത് വിഷയത്തിന് സങ്കടപ്പെട്ടിരുന്നോ അതിൻ്റെ ഉത്തരം ഞാൻ ഈ 2:45 അവിടെ ഇരുന്നത് ഉലകത്തിലൊരു മനുഷ്യനറിയത്തില്ല. പക്ഷെ എൻ്റെ കണ്ണ് നനഞ്ഞാൽ അറിയാവുന്ന ഒരാൾ, കണ്ണ് നനഞ്ഞാൽ അറിയാവുന്ന ഒരാൾ, ഇതാണ് ഈ കർത്താവ്, ഇതാണ് ഈ കർത്താവ്. ഹോ, അവനെപ്പോലെ ആരാ ഉള്ളത്, അവനെപ്പോലെ ആരാ ഉള്ളത്? 2018 പ്രളയം വല്ലാത്തൊരു പ്രളയമായിരുന്നത്. അത് കഴിഞ്ഞ് പാലക്കാടൊക്കെ ഉണ്ടായി, എന്നാൽ പോലും ഞങ്ങളെ സംബന്ധിച്ചൊരു വല്ലാത്ത പ്രളയം. വെള്ളം കയറി ഇറങ്ങിയ ഞങ്ങളുടെ താഴത്തെ ഹോള് അത് വല്ലാതെ കിടക്കുക. പണിയാൻ വേണ്ടി ഞാൻ കുറേ കാര്യങ്ങളൊന്ന് പൊളിച്ചു, പക്ഷെ പണി മുമ്പോട്ട് പോകുന്നില്ല. വല്ലാത്ത സാമ്പത്തിക പ്രതിസന്ധി, എല്ലാം കൊണ്ടും ഒരു അന്ധകാരം. ഞാനങ്ങനെ പേടിക്കുന്ന മനുഷ്യനല്ല, പക്ഷെ ആ രാത്രി എന്നെ ഭയം പിടിച്ചു. ഭയം ഒരു വല്ലാത്ത ദുരാത്മാവാണ്. ഞാനങ്ങനെ പേടിക്കാറില്ല. സാധാരണഗതി പല വിഷയങ്ങളിലും ഞാനിങ്ങനെ നിർഭയനായിരിക്കുന്ന ഒരു കൃപ ദൈവം തന്നിട്ടുണ്ട്. വലിയ വിഷയങ്ങൾക്ക് മുമ്പ് ഞാൻ കുലുങ്ങാൻ നിന്നിട്ടുണ്ട്. പക്ഷേ ആ രാത്രി ഒരു ഭയം എന്നെ പിടിച്ചു. ഭയം വല്ലാത്തൊരു ഭയമായിരുന്നു.
ഞാൻ രാത്രി ഹോളിൽ പോയിരുന്നു. എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഞാനിന്ന് ഇവിടുന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ച് അദ്ദേഹം വന്ന് എൻ്റെ കൂടെ ഇരുന്നു. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമെന്നറിയാൻ പ്രാർത്ഥിച്ചു. ഒരു 3 മണിയായപ്പോൾ ഈ കൂട്ടുകാരൻ പോയി. ഞാൻ വീണ്ടും ഇരുന്നു. വെളുപ്പിനെ ഒന്ന് കണ്ണടച്ചതേ ഉള്ളൂ, നേരം വെളുത്തില്ല. എൻ്റെ ഭാര്യ വന്നെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മുറ്റത്തൊരാൾ നിൽക്കുന്നു, അച്ഛനെ കാണണമെന്ന് പറയുന്നു. അപ്പോൾ ആളെ കഷ്ടിച്ച് തിരിച്ചറിയാം. ഞാൻ ചെന്നപ്പോൾ എനിക്ക് ഒത്തിരി നാക്കുമ്പ് കണ്ടിട്ടുള്ള ഒരാളാണ്. ഞാൻ ചോദിച്ചു, എന്താ ഈ വെളുപ്പനെ? അല്ല, ഒന്ന് കാണാൻ വന്ന പാസ്റ്റർ വെളുപ്പനെ ആകുമ്പോൾ ഇവിടെ കാണും, എങ്ങും പോകുന്നതിന് മുമ്പ് വന്ന. എന്തുകൊണ്ട്? വലിയ ഒന്നുമില്ല. പക്ഷെ അദ്ദേഹം എന്നാൽ ഞാൻ ഒന്ന് പ്രാർത്ഥിക്കട്ടെ. പ്രാർത്ഥിക്കാൻ വേണ്ടി പെരയ്ക്കകത്ത് കയറി ആ മനുഷ്യൻ എന്നോട് ചോദിച്ചു, ഇന്നലെ രാത്രി പേടിച്ചോ? ഞാൻ ചോദിച്ചു, എന്താ? വീണ്ടും ചോദിച്ചു, പേടിച്ചോ? ഞാൻ പറഞ്ഞു, സഹോദര പേടിച്ചു. എന്താ കാര്യം? 2 മണിയായപ്പം കർത്താവ് എന്നെ ഉണർത്തിയിട്ട് പറഞ്ഞു, റാന്നിയിലുള്ള പ്രിൻസ് പാസ്റ്റർ പേടിച്ചിരിക്കുന്നു, നീ ഇപ്പം ചെന്ന് പറയണം, പേടിക്കണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്. ഉലകത്തിലൊരു മനുഷ്യനറിയത്തില്ല, ഒരു കാര്യവും പറയാതെ അറിയുന്ന ഒരാൾ കർത്താവാ. ഇങ്ങനൊരു കർത്താവ് മനുഷ്യനായി. ഉലകിലെന്നരികിലായി പ്രിയമായ പലതുണ്ട്, അതിലെല്ലാം പ്രിയമായ പ്രിയനുണ്ട്. ഉലകിലെന്നരികിലായി പലതുണ്ട്, അതിലെല്ലാം പ്രിയമായ പ്രിയനുണ്ട്. പിരിയാത്ത സ്നേഹിത, തീരാത്ത പ്രേമമേ, നീ എൻ്റെ നിത്യ അവകാശമല്ലേ. ഈ പാട്ടെൻ്റെ മനസ്സിലിരിക്കുന്നുണ്ട്. കാരണം കുറച്ചാക്കുമ്പോൾ ഒരു അമ്മച്ചി മരിച്ചു. ആ അമ്മച്ചി മരിക്കുമ്പോൾ അടക്കത്തിൻ്റെ തലേദിവസം ഞങ്ങൾ ആ വീട്ടിൽ പോയി. നാളെ രാവിലെ അടക്കം. തലേദിവസം ആ വീട്ടിൽ ചെന്നിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് കുറേ നേരം ഇരുന്ന് നമ്മളൊക്കെ പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞ് ലേറ്റ് നൈറ്റായി. അവർ മക്കളെല്ലാം ഉണ്ട്, എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ. അപ്പം ഞാൻ പ്രാർത്ഥിക്കാൻ നേരത്തെ ഈ പാട്ട് പാടി. ചുമ്മാ എൻ്റെ മനസ്സിൽ ആ ലൈൻ വന്നുകൊണ്ട് ഞാൻ ആ ലൈൻ പാടി. അപ്പം മക്കൾ പെട്ടെന്ന് പറഞ്ഞു, ഒരു കാര്യം കാണിക്കാം. അവരോടിപ്പോയിട്ടൊരു വീഡിയോ ക്ലിപ്പ് എടുത്ത് കാണിച്ചു. മുടിയൊക്കെ ഇങ്ങനെ ക്രാപ്പ് ചെയ്ത് 10-90 വയസ്സുള്ള അമ്മച്ചി ചാരിയൊക്കെ ഇരുത്തിയിട്ട് മക്കൾ ചോദിച്ചു, ലാസ്റ്റിൽ വല്ലതും പറയാനുണ്ടോ? ഉണ്ട്. എന്താ അമ്മച്ചിക്ക് എന്താ പറയാനുള്ളത്? അവരത് റെക്കോർഡ് ചെയ്തു. പറയാനുള്ളത് ഒരു പാട്ടായിരുന്നു. ഉലകിൽ എന്നരികിലായി പ്രിയമായ പലതുണ്ട്, അതിലെല്ലാം പ്രിയമായ പ്രിയനുണ്ട്. പിരിയാത്ത സ്നേഹിത, തീരാത്ത പ്രേമമേ, നീ എൻ്റെ നിത്യാവകാശമാ. ഇന്ന് രാത്രി കരങ്ങളെല്ലാം ഉയർത്തി അധരങ്ങൾ തുറന്ന്, ഇത്ര നല്ലൊരു രക്ഷകൻ, ആ കർത്താവ് മനുഷ്യനായി കേട്ടോ. എന്തിനാ ഈ മനുഷ്യരെ രക്ഷിക്കാൻ? ഇത്ര നല്ല രക്ഷക യേശുവേ, ഇത്രമാ സ്നേഹം നീ തന്നതാ. ഇത്ര നല്ല രക്ഷക യേശുവേ, ഇത്രമാ സ്നേഹം നീ തന്നതാ. എന്തു ഞാൻ നൽകിടും തുല്യമാ ഏഴയെ നിൻ മുൻപിൽ
നിൻ മുൻപിൽ യാഗമായി
എന്തു ഞാൻ
നൽകിടും
തുല്യമാ ഏഴയെ നിൻ മുൻപിൽ യാഗമായി വൻതിരാ പോലൊരു ക്ലേശ
വന്നാലും മാറല്ലേ
എന്നു നീ വന്നിടും മേഘത്തിൽ, അന്നു ഞാൻ
ധന്യനായി തീർന്നിടും.
ഇത്ര നല്ല രക്ഷക
യേശുവേ,
ഇത്രമാം സ്നേഹം
നീ തന്നതാ,
ഇത്ര നല്ല രക്ഷക
യേശുവേ,
ഇത്രമാം സ്നേഹം നീ
തന്നതാ. ഓ
എന്തു ഞാൻ
നൽകിടും തുല്യമായി
തുല്യമാ ഏഴയെ നിൻ മുൻപിൽ
യാഗമായി
എന്തു ഞാൻ
നൽകിടും തുല്യമായി ഏഴയെ നിൻ മുൻപിൽ യാഗമായി.
ഈ ദൈവം മനുഷ്യന് വേണ്ടി മനുഷ്യനായി മാറി, മനുഷ്യനായി മാറി. കർത്താവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ആ മനുഷ്യനെല്ലാം അനുഭവിച്ച മനുഷ്യനെന്നുള്ളതാണ്. ഒരു മനുഷ്യൻ കടന്നു പോകുന്ന സകല വേദനകളും അനുഭവിച്ച ഒരു മനുഷ്യൻ എന്താ അനുഭവിക്കാഞ്ഞത്? അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ പറയുന്നു, നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയത്തില്ല, കഴിയാത്തവനല്ല. പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ട കർത്താവ്. പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ട കർത്താവ്. എന്താ അനുഭവിക്കാതെ പോയത്? ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന സകല വേദനകളും അറിയാം. വിശപ്പറിയത്തില്ലേ? 40 ദിവസം ഉപവസിച്ചു. വയസ്സെത്ര? എത്ര വയസ്സിലാ? 30-ാമത്തെ വയസ്സിൽ. 30-ാമത്തെ വയസ്സിൽ 40 ഉപവസിച്ചു. ഞാൻ സാധാരണ പറയാറുണ്ട്, ഏറ്റവും കൂടുതൽ വിശപ്പുള്ളൊരു സമയം യൗവന. യൗവനത്തിലൊക്കെ മനുഷ്യൻ കഴിക്കും. ഉയ്യോ കഴിക്കുമെന്ന് ചോദിച്ചാൽ കഴിക്കും. ഞാൻ തീറ്റ മത്സരത്തിൽ ഫസ്റ്റ് മേടിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ മാസയോഗത്തിൻ്റെ എല്ലാം തലേദിവസം ഇങ്ങനെ മീൻ്റെ തലയും എല്ലുമൊക്കെ മത്സരമായിരുന്നു. കുന്നൊന്ന്, കുന്ന് രണ്ട്, എത്ര എല്ല് എത്ര കൂടുതലുണ്ടെന്നുള്ള ആലപ്പാടെന്നൊക്കെ പറയുന്നവരൊക്കെ ഇങ്ങനെ ഇരുന്നാൽ കുന്നൊന്ന്, കുന്ന് രണ്ട്, കുന്ന് മൂന്ന്. കഴിക്കുന്ന പ്രായം ഏതാ? ഏതാ? ആ ഒരു പ്രായത്തിലൊക്കെ കഴിക്കത്തുള്ളൂ. ആ പ്രായം കഴിഞ്ഞാൽ പിന്നെ കഴിക്കുമോ? ഇല്ല. ഈ പ്രായത്തിലൊക്കെ ഒത്തിരി കഴിക്കരുത്, കഴിച്ചാൽ പിന്നെ ആകെ പ്രശ്നമാണ്. എന്നാലും 40 ഇരുന്നു. 40 ഇരിക്കുക എന്നൊക്കെ പറയുന്ന ചെറിയ കാര്യമല്ല. ആദ്യമൊക്കെ പരവേശവും വിശപ്പൊക്കെ ഉണ്ടാകും. പിന്നെ ഒടുവിൽ വിശപ്പൊക്കെ ഇല്ലാതെ വരും, കുടലങ്ങ് ചുരുങ്ങും, പിന്നെ വെള്ളമൊക്കെ കുടിച്ചാൽ മതി.
40 കഴിഞ്ഞാൽ പിന്നെ കട്ടിഭക്ഷണം കഴിക്കരുതെന്ന. വേവിച്ച കഞ്ഞി നല്ലപോലെ വെന്ത് ഇച്ചിരി ഇച്ചിരി കുടിക്കണം, കുടലിങ്ങനെ വികസിച്ച് വരണം. പക്ഷേ എനിക്കറിയാവുന്ന ആ മനുഷ്യൻ 40 ദിവസം ഉപവസിച്ചപ്പം കഴിക്കാൻ വിശന്നപ്പം നാരങ്ങാനീര് കൊടുക്കാൻ നേതാവില്ല. തിരുവനന്തപുരത്തൊക്കെ കണ്ടിട്ടില്ലേ, സത്യാഗ്രഹം കഴിഞ്ഞാൽ നാരങ്ങാനീര് പിന്നെ എന്തൊക്കെയാ അതിൻ്റെ വീഡിയോ. ഈവൻ ഈ മനുഷ്യന്, ദൈവം മനുഷ്യനായി തീർന്ന ഈ ഗുരുവിന് നാരങ്ങാനീര് കൊടുക്കാൻ ആരുമില്ല. പിശാച് വന്ന് പറഞ്ഞ് കല്ല് അപ്പം ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു. വിശന്നവന് ഉപവസിച്ചവന് കഞ്ഞി കുടിച്ചാൽ ദഹിക്കത്തില്ല, കല്ല് തിന്നാൽ ദഹിക്കുമോ? ഇല്ല. അതുകൊണ്ട് ഇന്നും ഒരു ഗുണമുണ്ട്, വിശക്കുന്നവൻ്റെ വിശപ്പറിയാവുന്ന ഒരാളുണ്ട്. വിശന്നവർക്ക് അവൻ അപ്പമാകും. എന്തുകൊണ്ടാ? വിശപ്പറിയാം. ഞാൻ കേട്ട ഒരു സാക്ഷ്യം, ആ കുഞ്ഞിനെ ഞാൻ ഭോപ്പാലിൽ വെച്ച് കണ്ടു. അവിടെ ഒരു യോഗത്തിന് പോയപ്പം അപ്പോൾ അവിടുത്തെ പാസ്റ്റർ ഈ കുഞ്ഞിൻ്റെ സാക്ഷിയാന്ന് പറഞ്ഞു, എനിക്കറിയാം അവിടെ അപ്പനെ 4 മക്കളാ, എന്താ ഈ സപ്പോർട്ട്? കേന്ദ്രത്തിൽ നിന്ന് സപ്പോർട്ട് അയക്കും, ഇപ്പോഴും അയക്കുന്ന 1000. അപ്പോൾ പിന്നെ അന്ന് എന്തായിരിക്കും? ഇപ്പോഴും അയക്കുന്ന സപ്പോർട്ട് 1000 ഒരു മാസം. അതൊക്കെ മേടിച്ച ഈ ഉപദേശിമാർ കഴിയുക. സപ്പോർട്ട് ഞങ്ങൾ കൊടുത്തു, അതിൻ്റെ പേരിലോ എന്തോ ബഹള. 1000 രൂപ, 1500 രൂപ, 2000 രൂപ കൂടി എന്നാൽ വാടകയ്ക്ക് 5000 രൂപ. അപ്പോൾ ഈ കൊച്ചു കുഞ്ഞിന് തുടത്തിലളന്ന് പാല് മേടിക്കും. അവിടെ തുടത്തിലാണ്, പണ്ട് ഇപ്പോഴാണ് കുപ്പിയിലൊക്കെ കവറിലൊക്കെ. പണ്ട് എന്തിനാ കൊടുക്കുക? ഒരു തുടം, 2 തുടം, തുടത്തിലളന്ന് കണ്ടിട്ടുണ്ടോ? തുടത്തിലളന്ന് കൊടുക്കും. അപ്പോൾ ആ കുഞ്ഞിന് വേണ്ട പാല് മേടിക്കും. മൂത്ത കൊച്ചു സ്കൂളിൽ പോയപ്പോൾ അമ്മയോട് ചോദിച്ചു പോലും 4 മണിക്ക് വരുമ്പം പാലൊഴിച്ചൊരു ചായ തരാമോ? അമ്മ പറഞ്ഞു തരാം. പക്ഷേ പാലുണ്ടോ? ഇല്ല. 4 അടുക്കാറായപ്പം ആരോ വന്ന് വാതുക്കം മുട്ടുന്നു നോക്കിയപ്പം സൈക്കിളിലൊരു പാൽക്കാരൻ. പാത്രം ദീദി പാത്രം കൊടുത്തു, പാല് കൊടുത്തു. ദീദി ഓർത്തു, കൊച്ചമ്മ ഓർത്തു, പാസ്റ്റർ പറഞ്ഞു വിട്ടതാ. പാല് മേടിച്ച് വെച്ചു. പക്ഷേ പാസ്റ്റർ വന്നപ്പം ചോദിച്ചു, പാല് ഇടപാട് ചെയ്തായിരുന്നോ? ഇല്ല. ആരാ തന്നത്? പാൽക്കാരൻ. അവർ രണ്ടും കൂടെ ഇന്നും അലയുന്നെന്ന് ആ ഗ്രാമത്തിൽ ആ പാലുകാരനെ തപ്പി കണ്ടിട്ടില്ല. പക്ഷേ വിശന്ന് വലഞ്ഞ കുഞ്ഞിൻ്റെ മുമ്പിൽ അപ്പമായിട്ട് വന്ന കർത്താവ് എന്തുകൊണ്ടാണ് വന്നത്? വിശപ്പറിയാവുന്ന ഒരാൾ, വിശപ്പറിയാവുന്ന ഒരാൾ. പ്രിയരെ, കാശിൻ്റെ ബുദ്ധിമുട്ട് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. നാളെ കരമടയ്ക്കണ്ടേ? റിമൈൻഡറാ, നാളെ കരമടയ്ക്കണ്ടേ? എന്ത് ചെയ്യും? നീ പോയിട്ട് ചൂണ്ടയിട്, പിടിക്കുന്ന മീനിൻ്റെ വായിൽ ചതുർദ്രഹ്മപ്പണം കാണും, എടുത്ത് നിൻ്റെയും എൻ്റെയും കൊടുക്കാൻ അരക്കാശിന് മുതലില്ലാതെ തല ചായ്പാൻ ഇടമില്ലാതെ 33.5 കൊല്ലം ഭൂലോകത്തിൽ സഞ്ചരിച്ച ഒരു ഗുരു, മനുഷ്യൻ അനുഭവിച്ച സകല വേദനകളും പച്ചക്കറിഞ്ഞ ഒരു കർത്താവ്. ഈ കർത്താവ് ഇത്ര നല്ല രക്ഷകൻ.
ദൈവം മനുഷ്യനായി മാറി. ആ ദൈവം മനുഷ്യനായി മാറി. മറക്കരുത്. ഒരു വീടെല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ എല്ലാവരും വൈകിട്ട് വീടുകളിൽ പോകുമ്പോൾ ഒരു മലയിൽ കയറിപ്പോയ കർത്താവ് കണ്ടോ, അരക്കാശിന് മുതലില്ലാതെ തലചായ്പാനും സ്ഥലമില്ലാതെ, അരക്കാശിന് മുതലില്ലാതെ
തലചായ്പാനും
സ്ഥലമില്ലാതെ 33.5 കൊല്ലം പാർത്തലത്തിൽ പാർത്തല്ലോ നീ. 33.5 കൊല്ലം പാർത്തലത്തിൽ പാർത്തല്ലോ നീ. എല്ലാവർക്കും കർത്താവിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കർത്താവിനെ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ തലയാഴ്ച അവർ പാടി ദാവീദ് പുത്രന് ഹോശന്ന. അവർ കുരുത്തോലയൊക്കെ പിടിച്ച് വാഴ്വുകൾ പാടി. പക്ഷെ അടുത്ത ദിവസങ്ങളിൽ അവർ പറഞ്ഞു, ഈ നിൽക്കുന്നവനെ ഞങ്ങൾക്ക് അറിയത്തില്ല, ഇവനെ ഞങ്ങൾക്ക് വേണ്ട, ഇവനെ വേണ്ട, ഇവനെ വേണ്ട, ആരെ മതി? ബറബാസിനെ മതി. ഏത് ഉപദേശിയുടെയും സ്വകാര്യ സങ്കടം എന്താണെന്നറിയാമോ? കഷ്ടപ്പെട്ടൊരു സ്ഥലത്ത് വേല തുടങ്ങും, ആൾക്കാർ വരും, കുടലുണങ്ങി ഉപവസിച്ച് സഭ വളരും, ഒരു സ്ഥലം മേടിക്കും, ഹോള് പണിയും, ഉദ്ഘാടനം കഴിയും. കുറച്ച് കഴിയുമ്പോൾ അവർ പറയും, ആരെ വേണ്ട, പാസ്റ്ററെ വേണ്ട. അതിനകത്ത് ഏറ്റവും പ്രമാണി എന്ന് പറഞ്ഞാൽ കേന്ദ്രം പറയും, പോക്കോളാൻ പറയും. കാരണം അവരും പറയും, പിണക്കിട്ട് എന്തോ ചെയ്യാനാ. ചിലർ കേസിന് നിൽക്കും, ചിലർ വഴക്കുണ്ടാക്കും, ഭൂരിപക്ഷം വരും പോകും. എന്തുകൊണ്ടാണ് പോകുന്നറിയാമോ? അന്ന് രാത്രി കർത്താവെന്ന് പറയും, എന്നോടും പറഞ്ഞു, എന്നെ വേണ്ടാന്ന്, നീ സങ്കടപ്പെടരുത്, നിൻ്റെ കൂടെ ഞാനുണ്ട്, എനിക്ക് നിന്നെ വേണം. വേണ്ടാന്ന് പറയുന്ന എല്ലാവരുടെയും അടുക്ക് എനിക്ക് നിന്നെ വേണമെന്ന് പറയാൻ. ഓ, അരക്കാശിന് മുതലില്ല. ഇന്ന് രാത്രി ദൈവസാന്നിധ്യം ഇവിടെയുണ്ട്. യേശു കർത്താവ് ഇവിടെ നിപ്പുണ്ട്. ഓരോരുത്തരുടെ അടുക്ക് അരക്കാശിന് മുതലില്ലാതെ തലചായ്പാനും സ്ഥലമില്ലാതെ 33.5 കൊല്ലം പാർത്തലത്തിൽ
പാർത്തല്ലോ നീ.
33.5 കൊല്ലം പാർത്തലത്തിൽ പാർത്തല്ലോ നീ കർത്താവേ നിൻ
രൂപം
എല്ലായ്പ്പോഴും സന്തോഷമേ. കർത്താവേ നിൻ രൂപമേ
എല്ലായ്പ്പോഴും സന്തോഷമേ. സ്വർഗത്തിലും ഭൂമിയിലും ഇതുപോലില്ലോർ രൂപം വേറെ. സ്വർഗത്തിലും ഭൂമിയിലും ഇതുപോലില്ലോർ രൂപം വേറെ.
ഇടിമുഴക്കം പോലെ ഈ സന്ദേശം എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു സാഹചര്യമുണ്ട്. കർത്താവ് ഹോശന്നായിക്ക് വേണ്ടി പോവുകയാണ്. സിയോൻ പുത്രിയോട് ഇതാ നിൻ്റെ രാജാവ് സൗമ്യനായി എന്നിൻ്റെ മുമ്പിൽ വരുന്നു, കഴുതക്കുട്ടിയുടെ പുറത്ത് വാഹനമേറി വരികയാണ്. ദൂതൊക്കെ ഇങ്ങനെ പ്രകാശിക്കുന്ന ഓരോ സാഹചര്യത്തിലാണ്. ഒരു വീട്ടിൽ ഇരിക്കുക, അവിടെ സന്ധ്യാപ്രാർത്ഥനയാണ്. ഞാനും അവിടെ ചെന്ന് ഞാനാ സെറ്റ് ചെയ്തിരിക്കുക. പക്ഷെ അവിടെ ഇരുന്നുകൊണ്ടൊരു കുഞ്ഞു പ്രാർത്ഥിക്കുന്നു. കിടുങ്ങിപ്പോയി, മുട്ടുകുത്തി കരഞ്ഞ്, കളിയല്ല, സീരിയസാണ്, കരയുന്നുണ്ട്. കർത്താവേ, സ്കൂളിൽ പോയി ആ ടീച്ചർ ഒത്തിരി പഠിപ്പിച്ചു, എനിക്കൊന്നും മനസ്സിലായില്ല. ആ ടീച്ചർ എന്നെ അടിച്ചു, എനിക്ക് വല്ലാതെ നൊന്തു. കർത്താപ്പച്ച, ഒന്നീ ബുദ്ധിതാ, അല്ല ടീച്ചറെ മാറ്റ, എന്തെങ്കിലും ഒന്ന് ചെയ്യും. ഒന്നീ ബുദ്ധിതാ, അല്ല ടീച്ചറെ മാറ്റ. ആ കരച്ചിൽ കേട്ടപ്പം അമ്മ കരയുന്നു, അവനറിയില്ല. പെട്ടെന്ന് എന്നോട് കർത്താവ് പറഞ്ഞു, ഞാൻ എന്തിനാ കഴുതക്കുട്ടിയുടെ പുറത്ത് വന്നെന്നറിയാമോ? കുതിരയുടെ പുറത്ത് വന്ന സ്പീഡാ, ഇന്നെല്ലാവരും സ്പീഡാ. സ്പീഡിൻ്റെ ലോകത്ത് പെട്ടെന്ന് ഫാസ്റ്റാ ലോകം. പക്ഷേ ഈ കുട്ടി സ്ലോയാ. ഒത്തിരി മക്കൾ ഇന്ന് സ്ലോയാ. ഈ സ്ലോ ആയിട്ടുള്ള മക്കളെ ഓർത്ത് കരയുന്ന ഒത്തിരി അമ്മമാരുണ്ട്. എന്താകും എൻ്റെ കുട്ടിയുടെ ഭാവി? ആ സ്ലോ ആയിട്ടുള്ളവനോടും ചേർന്ന് നടക്കാൻ പതുക്കെ വന്ന കഴുതക്കുട്ടിയുടെ പുറത്തൊരാൾ പിൻപനെ മുൻപനാക്കാൻ, ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ഭോഷത്വമായി തെരഞ്ഞെടുക്കാൻ ഈ കർത്താവിന്ന് രാത്രി ഇവിടെ വന്നിട്ടുണ്ട്. ഒരു വശം സ്ട്രോക്കായാൽ പോയാ പിന്നെ എങ്ങനെ ഓടും? പതുക്കെ നടക്കുന്നവൻ ഭാരമാണ്. പക്ഷെ അവൻ്റെ കൂടിങ്ങനെ കഴുതക്കുട്ടിയുടെ പുറത്ത്. കർത്താവേ നിൻ രൂപമേനി എല്ലായ്പ്പോഴും
സന്തോഷമേ.
കർത്താവേ നിൻ രൂപമേനി
എല്ലായ്പ്പോഴും സന്തോഷമേ സ്വർഗത്തിലും ഭൂമിയിലും ഇതുപോലില്ലോ രൂപം വേറെ. സ്വർഗത്തിലും ഭൂമിയിലും ഇതുപോലില്ലോ രൂപം വേറെ.
ജന്മസ്ഥലം
സ്ഥലം വഴിയമ്പലം ശയ്യാഗ്രഹം പുൽക്കൂടാക്കി. ജന്മസ്ഥലം വഴിയമ്പലം ശയ്യാഗ്രഹം പുൽക്കൂടാക്കി. വഴിയാധാര ജീവിയായി ഭൂലോകത്തെ സന്ദർശിച്ചു. വഴിയാധാര ജീവിയായി ഭൂലോകത്തെ സന്ദർശിച്ചു.
കരങ്ങളെല്ലാം ഉയർത്തി ഒന്ന് പ്രാർത്ഥിച്ച്, ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിക്ക് മുകളിൽ മനുഷ്യനെ അറിയാവുന്ന, മനുഷ്യൻ്റെ സകല വേദനകളും അറിയാവുന്ന,
ഇപ്പോഴും സന്തോഷമേ കർത്താവേ നിൻ
മനുഷ്യൻ്റെ സകല വേദന ഈ രാത്രി ആ കർത്താവ് ഇവിടെ ഉണ്ട്. ചിലരുടെ സങ്കടങ്ങളെ അറിയുവാൻ, പുറത്ത് പറയാത്ത വേദനകൾ അറിയാം, വേണ്ടാന്ന് പറയുന്നവരുടെ അടുത്ത്
രൂപമെല്ലായ്പ്പോഴും സന്തോഷമേ.
ഇതുപോലെ അറിയുന്ന ഹന്ന സംസാരിച്ചില്ല, ശബ്ദം കേൾപ്പിച്ചില്ല, അവൾ അവളുടെ ഹൃദയം പകർന്നു.
സ്വർഗത്തിലും ഭൂമിയിലും രൂപം വേറെ. സ്വർഗത്തിലും
ഇരുകരങ്ങളെ ഉയർത്താവുന്നവർ ഉയർത്തും. ഹൃദയത്തിൽ നിന്ന് വിളിച്ചേ യേശുവേ, സകല വേദനകളും ഭാരങ്ങളും എല്ലാം
ഭൂമിയിലും ഇതുപോലല്ലോ രൂപം വേറെ.
ഈ ഏകദിന കൺവെൻഷനകത്ത്
അരകാശി മുതലാതെ തലചായ്പാനും സ്ഥലമില്ലാതെ അരകാശിനു മുതലില്ലാതെ തലചായ്പാനും സ്ഥലമില്ലാതെ 33.5 കൊല്ലം പാർത്തലത്തിൽ പാർത്തല്ലോ നീ.
മുതലിൽ ലൈവിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്നവരെ, നിങ്ങളായിരിക്കുന്നിടത്ത് ഇതാ സകല ജനത്തേക്കുണ്ടാവുള്ള മഹാസന്തോഷം. അത്യുന്നതങ്ങൾ ദൈവത്തിന് ഭൂമി ദൈവപ്രസാദമുള്ള മനുഷ്യനെ രക്ഷിക്കുവാൻ മനുഷ്യനായി തീർന്ന യേശു.
33.5 കൊല്ലം പാർത്തലത്തിൽ പാർത്തല്ലോ നീ.
സ്ഥലം വഴിയമ്പലം ശയ്യാഗ്രഹം പുൽക്കൂടാക്കി. ജന്മസ്ഥലം വഴിയമ്പലം ശയ്യാഗ്രഹം പുൽക്കൂടാക്കി. വഴിയാധാര ജീവിയായി നീ ഭൂലോകത്തെ സന്ദർശിച്ചു. വഴിയാധാര ജീവിയായി നീ ഭൂലോകത്തെ സന്ദർശിച്ചു. എല്ലാവർക്കും നന്മ ചെയ്യുവാൻ എല്ലായ്പ്പോഴും സഞ്ചരിച്ചു. എല്ലാവർക്കും നന്മ ചെയ്യുവാൻ എല്ലായ്പ്പോഴും സഞ്ചരിച്ചു. എല്ലായിടത്തും ദൈവസ്നേഹം വെളിവാക്കി നീ മരണത്തോളം. എല്ലായിടത്തും ദൈവസ്നേഹം വെളിവാക്കി നീ മരണത്തോളം. കർത്താവേ, നിൻ രൂപം എനിക്ക് എല്ലായ്പ്പോഴും സന്തോഷമേ. കർത്താവേ, നിൻ രൂപം എനിക്ക് എല്ലായ്പ്പോഴും സന്തോഷമേ. സ്വർഗത്തിലും ഭൂമിയിലും ഇതുപോലില്ലോ രൂപം വേറെ. സ്വർഗത്തിലും ഭൂമിയിലും ഇതുപോലില്ലോ രൂപം വേറെ.
സർവജനത്തിനും ഉണ്ടാകാനുള്ള മഹാസന്തോഷം അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വം. ജഡാവതാരമെടുത്ത ക്രിസ്തു നമുക്ക് വേണ്ടി ശിക്ഷയേറ്റു. ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ട് ആ കർത്താവ് മരിച്ചു, താൻ ശിക്ഷയേറ്റു. ആ കർത്താവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നതാണ്. ഞാനൊരു പാപിയാണ്, അവിടുത്തെ രക്തം നമുക്ക് വേണ്ടി ഊറ്റി. എന്തിന്? അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കും. സ്വന്തം പരിശ്രമങ്ങൾ കൊണ്ട് മനുഷ്യന് വിശുദ്ധീകരണം സാധ്യമല്ല. നന്മ ചെയ്യാൻ ആഗ്രഹമുണ്ടൊക്കത്തില്ല. നമുക്ക് സാധിക്കാത്തത് ചെയ്തെടുപ്പാൻ കർത്താവ് കാൽവറി നമുക്ക് വേണ്ടി ശിക്ഷയേറ്റു.
എല്ലാവരും ഒരുവനാൽ എല്ലാവരും പാപികളായെങ്കിൽ ഒരുവൻ്റെ അനുസരണത്താൽ എല്ലാവർക്കും നീതീകരണം വരേണ്ടതിന് അവിടുന്ന് നമുക്ക് വേണ്ടി ശിക്ഷയേറ്റു. ഈ കർത്താവിനെ ഹൃദയത്തിൽ കൈക്കൊള്ളുന്നതിൻ്റെ പേരാ മാനസാന്തരം. ദൈവമേ, ഞാനൊരു പാപിയാ. വ്യക്തിപരമായി യേശുവിന് ഹൃദയം കൊടുക്കുക. കർത്താവിന് ഹൃദയം കൊടുത്താൽ കർത്താവ് പറയുന്ന വചനം പറയുന്നത്, ഞാൻ നിൻ്റെ ഹൃദയത്തിൻ്റെ വാതിൽക്കൽ നിന്ന് എന്ത് ചെയ്യുക? മുട്ടുകയാണ്. നമുക്ക് ദൈവം തന്നിരിക്കുന്നൊരു കപ്പാസിറ്റി ഉണ്ട് തിരഞ്ഞെടുക്കാൻ. ഈ രാത്രി ആ ഹൃദയം ദൈവത്തിന് കൊടുത്താൽ അവിടെ കർത്താവ് വരും. കർത്താവ് ഹൃദയത്തിലായാൽ നാം കർത്താവിലാകും. പിന്നെ നമ്മുടെ വിശുദ്ധിയല്ല, അവിടുത്തെ പുത്രൻ്റെ കണ്ണിൽ കൂടെ നമ്മൾ കാണുക. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാ. രക്ഷിക്കപ്പെടുക, യേശുവിൻ്റെ രക്തത്താൽ കഴുകുക. അങ്ങനെ ഒരു ദിവസം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വ്യക്തിപരമായി ഞാനൊരു പാപിയാണ് കർത്താവേ, എൻ്റെ പാപത്തിന് വേണ്ടിയാണ് അവിടുന്ന് മരിച്ചത്, അവിടുത്തെ രക്തം എനിക്ക് വേണ്ടിയാണ് ഊറ്റിയത്, എന്നെ കഴുകണമേ, എന്നെ വിശുദ്ധീകരിക്കണമേ എന്ന് പറഞ്ഞ് ഹൃദയം ദൈവത്തിന് കൊടുത്ത ആ ഒരു ദിവസം നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ നാം ഭാഗ്യവാന്മാരാ. അതില്ലെങ്കിൽ ഇതാകുന്നു രക്ഷാ ദിവസം, ഇതാകുന്നു സുപ്രസാദകാലം. വ്യക്തിപരമാണ് രക്ഷ. കാരണം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് യുണീക്കായിട്ടാണ്. എനിക്ക് യേശുവിനെ വേണം. ഈ രാത്രി യേശു ഇല്ലാതെ പോകരുത്. എല്ലാം ഉണ്ടെങ്കിലും യേശു ഇല്ലാതെ പോയാ, യേശു ഇല്ലാതെ പോയാ ഇവിടെ ധനം കാണും, പ്രൗഢി കാണും. സുഹൃത്തെ, യേശു ഇല്ലാതെ പോയാൽ കൂട്ടുകാരൻ മരിക്കുമ്പോൾ 10-150 ബൈക്കിലൊക്കെയാണ് വരിക. എല്ലാവരുടെ നെഞ്ചത്ത് ഒരു പോസ്റ്റർ കാണും, ഒരു ബാഡ്ജ് കാണും, കൂട്ടുകാരന് വിട, കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി, അതോടുകൂടി തീരും. എന്നാൽ യേശുവുമായിട്ടൊരു ബന്ധമുണ്ടായാൽ ആ ബന്ധം മരണം കൊണ്ട് തീരത്തില്ല. ഇവിടെ മരിച്ചാൽ അവിടെ തുടങ്ങും. മരണത്താൽ മറയാത്ത മകൾ സ്നേഹപ്രഭയാ പിരിയാ ബന്ധമാണിതു യുഗകാലം വരെയും.
പ്രഭയ പിരിയാബന്ധമാണിതു യുഗകാലം വരെയും മരണത്താൽ മറയാത്ത മകൾ സ്നേഹപ്രഭയാൽ
മരണത്താൽ മറയാത്ത മകൾ സ്നേഹപ്രഭ പിരിയാ ബന്ധമാ.
പിരിയാബന്ധമാണിതു യുഗകാലം വരെയും.
ആ ബന്ധം പിരിച്ചത് ഒറ്റ കാര്യ, പാപം. പലപ്പോഴും നമ്മുടെ ബന്ധത്തെ പിരിക്കുന്നത് പാപമാ. അത് കൂട്ടുകാരുടെ രൂപത്തിലായിരിക്കാം, ലഹരിയുടെ രൂപത്തിലായിരിക്കാം, രഹസ്യ ഫോൺ കോളുകളുടെ രൂപത്തിലായിരിക്കാം. എൻ്റെ കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് എന്നെ പിരിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി വിട്ടുകളഞ്ഞാൽ ആ ബന്ധം ദൃഢമാകും. പ്രിയരെ, ഇവിടുത്തെ സകല ബന്ധങ്ങളും മരണം കൊണ്ട് പിരിയും, മരണം കൊണ്ട് പിരിയും. എന്നാൽ മരണം കൊണ്ട് പിരിയാത്ത ഒറ്റ ബന്ധമേ ഉള്ളൂ, അത് കർത്താവുമായിട്ടുള്ള ബന്ധമാണ്.